നമസ്കാരം, NATTURAJYAM ക്ഷേത്ര വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
ഗജാനനം ഭൂതഗണാതിസേവിതം.
കാരിക്കോട് ഭഗവതി ക്ഷേത്രം ചരിത്ര നിമിഷങ്ങളിലേക്ക്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാവനാട് ഇല്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ദേവപ്രശ്ന ജ്യോതിഷ പണ്ഡിതന്മാരായ ശ്രീ താമരശ്ശേരി വിനോദ് പണിക്കർ, ശ്രീ ഇടയ്ക്കാട്ട് ദേവിദാസൻ ഗുരുക്കൾ, ശ്രീ ബുധന്നൂർ വിനോദ് ദിവാകർ, ശ്രീ രാജൻ മലനട.
കാരിക്കോട്ട് ഭഗവതി അമ്മയുടെ വിഘ്നങ്ങൾക്ക് ഹാനികരമായി നിൽക്കുന്ന ദുഷ്ടശക്തികളുടെ കരങ്ങളിൽ നിന്ന് പവിത്രമായ ഈ ക്ഷേത്രത്തെ സംരക്ഷിച്ചുകൊണ്ട് ഈ ദേശത്തിന് തന്നെ ഹാനികരമാകുന്ന വിനാശഭൂതഗണങ്ങളെ അകറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈ അഷ്ടമംഗല ദേവപ്രശ്നം ഈ ക്ഷേത്രത്തിനും ക്ഷേത്രവിശ്വാസികൾക്കും ഈ നാടിനും തന്നെ അനുഗ്രഹപൂജിതമാകുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ചരിത്രപ്രധാനവും ചിരപുരാതനവുമായ കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിൽ നീണ്ട വർഷത്തിനു ശേഷം അഷ്ടമംഗല ദേവപ്രശ്നം നടത്തുവാൻ ദേവീ കടാക്ഷത്താൽ ഇപ്പോൾ അനുഗ്രഹപൂജിതമായിരിക്കുകയാണ്. സാക്ഷാൽ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ പ്രത്യക്ഷ രൂപമാണ് കാരിക്കോട് ഭഗവതി അമ്മ എന്നാണ് വിശ്വാസം. നമ്മുടെ നാടിന്റെ സർവ്വ ഐശ്വര്യത്തിനും ക്ഷേത്രത്തിന്റെ പുരോഗതിക്കും ഈ നാടിന്റെ ക്ഷേമത്തിനും ദേവി ചൈതന്യം പൂർണ്ണതോതിൽ പ്രഭവിക്കേണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ ക്ഷേത്രത്തിൽ നടത്തിയ ആചാര അനുഷ്ഠാനങ്ങളിലും പൂജാകർമ്മങ്ങളിലും ക്ഷേത്ര ചുറ്റളവിൽ നടത്തിയ പ്രവർത്തനങ്ങളിലും ദേവഹിതം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രതിഷ്ഠയുടെ ചൈതന്യ വർധനവിനും നാടിന്റെ ഔന്നത്യത്തിനും ഈ നടക്കാനിരിക്കുന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിലൂടെ അറിയുവാൻ സാധിക്കുകയും അതിന് പരിഹാരക്രിയകൾ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ പ്രായശ്ചിത്ത നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അമ്മയുടെ ശക്തി വീണ്ടെടുക്കാനാണ് ഈ അഷ്ടമംഗല ദേവപ്രശ്നം നടക്കുന്നത്. ക്ഷേത്രാങ്കണത്തിൽ ദേവിയുടെ മുന്നിൽ വളരെ ഭക്തി സ്വായുജമായ അന്തരീക്ഷത്തിൽ തന്ത്രിമുഖ്യന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ 9 വയസ്സ് മാത്രം പ്രായം ബാലികയെ കൊണ്ട് രാശിദിക്ക് നിജപ്പെടുത്തിയാണ് അഷ്ടമംഗല ദേവപ്രശ്ന ആചാര്യൻ ശ്രീ താമരശ്ശേരി വിനോദ് പണിക്കർ ഈ ചരിത്ര നിമിഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
പാപാന്ധകാരാർക പരമ്പരാഭ്യാം.
खगेश्वराभ्यां जाड्य।
തിരുമേനി കുറേ പൂജ കഴിച്ച് കുറേ ദേവതകളെ തിരുമേനി പൂജിച്ചു. നമുക്ക് ആ ദേവതകൾക്കൊന്ന് പൂവിട്ട് തൊഴണം. തൊഴുന്ന സമയത്ത് ചുണ്ടത്തേക്ക് കൈ പോകരുത്. ഇവിടെയാണ് ഒന്ന് തൊഴു, ഇവിടെയാണ് കൈ, അങ്ങനെ മേലോട്ട് വാ കേട്ടോ.
शरवाणवाभ्यां।
ഭഗവതിയെ പൂജിച്ചാണ് ശ്രീയേ നമ എന്ന് പറഞ്ഞിട്ടോളൂ. ഇവിടെ നിന്നിട്ടാ ശ്രീയേ നമ തൊഴു. കേതവേ നമ. ഈ കളത്തിലേക്ക് ഗുളികായ നമ. ഇനി നടുക്കം.
രാവിലെ മുതൽ ക്ഷേത്രത്തിനുള്ളിൽ നടന്ന രാശിപൂജ അഷ്ടമംഗല ദേവപ്രശ്നത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം അഷ്ടമംഗല ദേവപ്രശ്ന ചിന്തകളാണ് നടന്നത്. ഇതിൽ നിലവിൽ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തിന് വിനാശഭൂതഗണങ്ങളായി നിൽക്കുന്ന നിരവധി വിഷയങ്ങളാണ് തെളിഞ്ഞത്. ക്ഷേത്ര ഉപദേശ സമിതി അംഗങ്ങളുടെയും വിശ്വാസികളുടെയും സംശയങ്ങൾക്കും ഭാവി ദേവി ചൈതന്യത്തിനും ഉദാത്തമായ നിരവധി നിർദ്ദേശങ്ങളാണ് ദേവപ്രശ്നത്തിലൂടെ ആചാര്യശ്രേഷ്ഠന്മാർ നിർദ്ദേശിച്ചത്.
വീണ്ടും ജൂലൈ 31 ഇന്ന് രാവിലെ
അഷ്ടമംഗല ദേവപ്രശ്ന ചിന്തകൾക്ക് തുടക്കം കുറിക്കും. ഇതോടനുബന്ധിച്ച് തന്നെ മാതൃപൂജ, കൈകൊട്ടിക്കളി, ആധ്യാത്മിക പ്രഭാഷണം, വിശ്വാസ പരമ്പരാഗതയുടെ വിവിധ വേദികളാണ് പങ്കിടുന്നത്. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴ കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കെ കെ വിജയൻ.
ഏകസ്യ അർത്ഥസ്യ നിർണയ.